നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതൊന്നും യഥാർത്ഥത്തിലുള്ളതല്ല. എന്തുകൊണ്ട്? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭൂമിയിൽ പരിണമിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ മാസ്റ്റർ പീസാണ് മനുഷ്യനും മനുഷ്യന്റെ കണ്ണും. ഏതൊരു ഡാർക്കായ പ്രദേശത്ത് ആയിരുന്നാൽ പോലും അതിലെ ഒരു സിംഗിൾ ഫോട്ടോൺ ഉണ്ടെങ്കിൽ അതിനെ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള അത്രയും വലിയ കഴിവ് നമ്മുടെ കണ്ണുകൾക്കുണ്ട്. കൂടാതെ ഏതാണ്ട് 10 മില്യണോളം കളറുകൾ നമുക്ക് തിരിച്ചറിയാനാവും. എങ്കിലും നമ്മുടെ ചുറ്റുപാടുകളിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ കണ്ണുകൾ ശരിക്കും അന്ധമാണ്. അതായത് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. നമുക്ക് പ്രധാനമായും കാണാൻ സാധിക്കുന്നത് വിസിബിൾ ലൈറ്റ് മാത്രമാണ്. എന്നാൽ radio wave, microwave, infrared, ultraviolet, gamma ray, X-ray തുടങ്ങിയവയൊന്നും നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇത്തരം വേവുകളെ കാണാൻ സാധിക്കുന്ന ഒട്ടനവധി ജീവികൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. എക്സാമ്പിൾ, പാമ്പുകൾക്ക് ഇൻഫ്രാറെഡ് തരംഗങ്ങളെ കാണാൻ സാധിക്കും. ഇതിലൂടെ പാമ്പുകൾക്ക് മറ്റു ജീവികളുടെ ശരീരത്തിലെ സാന്നിധ്യം, ആ ശരീരത്തിലെ ചൂടും മറ്റും മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പൂമ്പാറ്റകൾക്ക് അൾട്രാവയലറ്റ് തരംഗങ്ങളെയാണ് കാണാൻ സാധിക്കുന്നത്. പൂമ്പാറ്റകൾ അൾട്രാവയലറ്റ് തരംഗങ്ങൾ ഉപയോഗിച്ച് ഫ്ലവറുകളുടെ പാറ്റേൺ മനസ്സിലാക്കുന്നു. എന്നാൽ ഇതിനും അപ്പുറം ചെമ്മീനുകൾക്ക് 16 തരം കളറുകളെ തിരിച്ചറിയാൻ കഴിയും. എന്നാൽ മനുഷ്യർക്ക് 3 കളറ് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം നമ്മുടെ കണ്ണിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നലുകളിൽ നിന്ന് എന്താണോ തലച്ചോറ് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഒരു ഫൈനൽ ഇമേജ് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന ചുറ്റുപാടൊന്നും യഥാർത്ഥമായി ഉള്ളതല്ല. അതായത് നമുക്ക് കാണാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.